Marimayam.
അതേ, ആ പന്തലിടണോടത്തൊന്ന് വൃത്തിയാക്കാണ്ടിട്ടാ.
ആ ആ
ആ
ആ ഞാന് ഏതെങ്കിലും ഓർക്കസ്ട്ര ഫ്യൂഷനോ അങ്ങനെ എന്തെങ്കിലും വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഇല്ല, ഫുഡിന് പുതിയയിടത്തിന് തന്നെ വെക്കാന്ന് അച്ഛൻ പറഞ്ഞേ. അതൊക്കെ ഇന്ന് സംസാരിക്കാന്ന് പറഞ്ഞേക്കണേ. ആ ആ ആ അത് ഞാൻ എന്താ ഇപ്പൊ ഏട്ടനോട് പറയാം. ഉം ശരി.
എടീ, അച്ഛൻ എവിടേക്കാ പോയേ?
ആ
നേരെ എത്രയായി പോയിട്ട്? ഇതപ്പാ പുതിയേട്ടന്ന് വരാന്ന് പറഞ്ഞല്ലേ?
അതെ ഏട്ടാ, പുതിയിടം വരുമ്പഴേ ഏ അനുവേട്ടൻ പറഞ്ഞേ ബോളിയും കൂടെ വേണമെന്ന്.
ഏ ആ ആ ഔഫ്.
അനുവേട്ടന് ഭയങ്കര ഇഷ്ടത്ര. പറയണട്ടാ.
എടി, നമുക്ക് ഇവിടെ നോൺ വെച്ചാൽ മതിന്നേ. ഈ കല്യാണത്തിന് വരുന്ന ആൾക്കാർക്കൊക്കെ ഇപ്പൊ എന്തിലൊക്കെ കടിച്ചു വലിക്കാനൊക്കെ കൊടുക്കണം. അല്ലെങ്കിൽ ഭയങ്കര ഈ ഇതൊക്കെ വീട്ടിലുണ്ടാക്കണ തന്നെയല്ലേ എന്നും ഈ പുളിശ്ശേരി അച്ചാറും സാമ്പാറും.
അതെ, എന്റെ ഫ്രണ്ട്സൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് വരണത് Sadya ഉണ്ണാൻ വേണ്ടിട്ടാ.
ആ അയ്യോ, ആ അച്ഛ എവിടെയുള്ളത്? അത് അത് പുതിയിടം കിടത്തേ. അത് ആ വേഗം വരൂട്ടാ,
വേഗം വരാൻ പറ.
എന്നൊരു കാര്യം ചെയ്യ്, എന്നാ അങ്ങോട്ട് വിട്ടോളൂ.
വരൂ വരൂ, വെള്ളം കുടിച്ചിട്ട് വാ.
വരാ വരാം.
വരൂ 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 വരൂ.
ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം. ഇരിക്കാം, ഇരിക്കാം.
ആ അച്ഛനല്ലേ?
ഓ, ഇതാ ഇതപ്പം ഇങ്ങോട്ട് വരും.
ഓ
ഇത്ര നേരം ഉണ്ടായിരുന്നാണേ, ഇപ്പൊ പുറത്തേക്ക് പോയി. അതെ.
അതെ, ഞാൻ പോണു. വരുമ്പോ അച്ഛനെ വിളിച്ചു.
ഉവ്വ്, ആ ആ അല്ല വരണ്ടേ, അപ്പൊ ഞാൻ വിളിച്ചിട്ടുണ്ടായി, ഇപ്പൊ വരണ്ട്.
അപ്പൊ താ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. ഉം
ബോളി ബോളി
ബോളിയല്ല, ബോബന് മോളി ഒന്ന് പോക്കോടു.
എന്താ
ബോളിയൊക്കെ ഉണ്ടാക്കൂലേ?
ഏ
ബോളി.
ഏ ഒന്നും വേണ്ടേ, അതൊന്നും വേണ്ട.
ബോളി? അല്ല, അങ്ങനല്ലേ, തെക്ക് ഭാഗത്തേക്കൊക്കെ നന്നായിട്ട് ഉപയോഗിക്കേ.
അതെ അതെ, നമ്മുടെ ഇല്ല ഇല്ല, ഏയ്
നമ്മുടെ ഇവിടേക്ക് അത്ര സാധാരണ ഇല്ല. ഈ വേണമെങ്കിൽ ആവാം.
ആ അല്ല, അനുവേട്ടന് വേണം.
കാര്യമില്ല. ഇവൾക്കും അനുവേട്ടനും ഓരോന്നുണ്ടാക്കി കൊടുത്തന്ന. നമുക്ക് ശരിക്കും പറഞ്ഞാലേ ഈ സദ്യയുടെ കൂടെ ഈ എല്ലാവർക്കും ചിലപ്പോ ഈ Sadya പറ്റിന്ന് വരില്ലേ.
ഉം ഉം ആ
ഇപ്പൊ കല്യാണത്തിനൊക്കെ വരുമ്പോ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും ഈ കടിച്ചു വലിക്കാൻ പറ്റിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ?
കടിച്ചു വലിക്കാനിപ്പോ അവിയലും മുരിങ്ങക്കോലുണ്ടാവും, അതിങ്ങനെ കടിച്ചു വലിക്കാം.
അങ്ങനത്തെ അങ്ങനത്തെ അല്ല, ചിക്കനോ അങ്ങനെ എന്തെങ്കിലും, ചിക്കന്റെ എന്തേലും.
പിന്നെന്താ?
എന്തേ എന്താ കല്യാണത്തിനപ്പോ അല്ലാത്തപ്പോ വെട്ടി ഉണങ്ങണാണല്ലോ.
കല്യാണത്തിനോ? കല്യാണത്തിന് Sadya മതി കേട്ടോ.
ആ ആ അച്ഛൻ കേട്ടോ.
അച്ഛൻ വരുമ്പോ ചോദിക്കാലോ
ഏ എന്ത് ചോദിക്കണ? ഒന്നും ചോദിക്കാനൊന്നുമില്ല.
Sadya മതി. ഉം.
ആ
ഓ ശരി സാർ. സാർ വരുന്നേ. ആ
സദ്യയുടെ കൂടെ
ആ ഇത് കഴിഞ്ഞാലേ ആ വാഴയുടെ നാല് പുറം പുല്ലൊക്കെ വെട്ടി മണ്ണിട്ടേക്കണം കേട്ടാ.
ആയത്
നമസ്കാരം.
എവിടെയായിരുന്നു?
ആ ഞാൻ ഇരിക്കേ. പുതിയടം വിളിക്കുമ്പോഴേ ഞാന് പാർട്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങിയിരുന്നു.
ഓ
അതാ വരുന്നു പറഞ്ഞു.
ആ അതാണ്.
ഇപ്പൊ പറയണ്ട കേട്ടോ,
നമ്മളിപ്പോ എത്ര ആളുണ്ടാവും?
ഞാൻ
ഇതിപ്പോ ഇനി എത്ര ദിവസം ഉണ്ടാ?
ഇരുപത് ദിവസമുണ്ട്.
ഇരുപത് ദിവസമേ ഉള്ളൂ.
ഓ അതെ അതെ.
ക്ഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
ആ ആ
അപ്പൊ നമുക്കൊരു മൂവായിരം ആൾക്ക് Sadya വെച്ച ഒരു മൂവായിരത്തി അഞ്ഞൂറ് ആൾക്ക് കഴിച്ചൂടെ?
ആ ആ മൂവായിരത്തി അഞ്ഞൂറ് വെക്കണ്ട, ഒരു പത്ത് മുന്നൂറ് ആൾക്കൊക്കെ കഴിക്കാം.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റും, മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് Sadya എടുക്കാം. അപ്പൊ ഒരു മുന്നൂറ് പേർ എക്സ്ട്രാ വന്നാലും കുഴപ്പമില്ലല്ലോ.
ഓ ആയിക്കോട്ടെ, വിരോധമില്ല വിരോധമില്ല.
ഏ
ആ എന്നാ അച്ഛാ അങ്ങനെയാണെങ്കിൽ ഒരു ആയിരം പേർക്ക് Biryani ആക്കാം, ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഇതും ആക്കാം.
അതെ. ഓ ഓ അതെ
Sadya Biryani ഒരു ആയിരം പേർക്ക് Biryani ആക്കാന്ന്.
എന്താക്കണ്? ആർക്ക്
വേണ്ടവർക്ക് എന്താ നീ വിളിക്കണത്? ആ
എന്തിനാടാ Biryani?
അല്ല, Biryani വേണ്ടവർക്ക് കഴിക്കാലോ അച്ഛാ.
എന്താ ഇവനീ പറയണത്?
അല്ല, Biryani ഇപ്പൊ സാധാരണ എല്ലാവരും ഇപ്പൊ ഈ വരുന്നവരൊക്കെ അത്യാവശ്യം എന്തെങ്കിലും കടിച്ചു വലിക്കണം എന്ന് ആഗ്രഹത്തിലാണ്.
എടാ, നമ്മുടെ തറവാട്ടിൽ ഇന്ന് ഇവരെ കല്യാണത്തിന് അത് ഉണ്ടായിട്ടുണ്ടോ? നല്ല നാടൻ സദ്യയല്ലേ ഉണ്ടാവാറുള്ളൂ.
ആ
ഇപ്പൊ എന്റെ അനിയന്റെ കല്യാണം, അനിയത്ര കല്യാണം, നിന്റെ കല്യാണം, ആരാ Sadya ഒരുക്കിയത്? പുതിയടല്ലേ?
അതെ അതെ.
അത് അതേപോലെ പതിനാറ് കൂട്ടം കറി, മൂന്ന് തരം പായസവും, അത് മതി.
അത് മതി.
അച്ഛ അത് ഏത് കാലത്താ?
അതായത് ശരി,
ഇപ്പൊ അങ്ങനെ അല്ലാന്ന്, ഇപ്പൊ എല്ലാവരും ഇതൊക്കെ കഴിക്കണവരാണ്.
ഒരു കണക്കിന് നല്ലത് Sadya തന്നെയാണ്.
അതെ.
ഇനിയിപ്പോ Biryani നിർബന്ധമാണെങ്കിൽ നമുക്ക് ബിരിയാണിയും വെക്കാം, വിഷമ
ആ
ഏ
വിഷമമില്ല. ആ പക്ഷെ Biryani വെക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഒരു പത്തോ നൂറ്റമ്പതോ പേര് കൂടുതൽ വന്നു എന്ന് വിചാരിക്കുക, അപ്പൊ നമ്മൾ ആകെ കിടന്നൊരു വിഷമാവും.
ആ ആ
അല്ല, അതല്ല, അങ്ങനെ അതിന്റെ ആവശ്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു ആയിരം പേർക്ക് നമ്മൾ ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക, അത് കഴിയുമ്പോ കഴിഞ്ഞോട്ടെ, ബാക്കി Sadya ഉണ്ടല്ലോ.
ആ
ഏ അങ്ങനെ രണ്ടും കൂടി വേണ്ട ശീതള, നീ എന്താ ഈ പറയണത്?
ഇനിയിപ്പോ Sadya ആവുമ്പോ കറികളൊന്നും പെട്ടെന്ന് കഴിയില്ല,
അല്ല അച്ഛ, വേണ്ടവർക്ക് കഴിക്കാലോ വെച്ചിട്ട്.
അതെ, എല്ലാ കറികളും കഴിയില്ല.
എല്ലാം കഴിയില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും കൂട്ടിയിട്ട് കഴിക്കാം.
അതെ,
സാമ്പാറൊക്കെ ആണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞു പോയി എന്നുണ്ടെങ്കിലും നമുക്ക് വല്ല രസമോ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത്
വന്നവരെ മാന്യമായിട്ട് നമുക്ക് പറഞ്ഞുവിടാം.
മാന്യമായിട്ട് കൊടുക്കാൻ പറ്റും,
ഇതിപ്പോ ഉച്ചയ്ക്ക് കുറച്ചു പേർക്ക് Sadya ഒരുക്കിയിട്ട് വൈകുന്നേരം ഒരു ഫംഗ്ഷൻ നടത്തുകയാണെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ
ഇവിടെ ഞാൻ തീരുമാനിച്ചിരിക്കുന്ന എല്ലാവരെയും സദ്യക്കാണ് ക്ഷണിച്ചേക്കുന്നത്.
അതെ,
അപ്പൊ ഈ വരുന്ന മൂവായിരത്തി അഞ്ഞൂറ് പേർക്കും ഒരേപോലത്തെ Sadya മതി.
അത് മതി.
Sadya കൊടുക്കുക.
പിന്നെ വൈകുന്നേരം വേറെ ഫംഗ്ഷനൊന്നും ഇല്ല,
ഇല്ല കേട്ടാ.
ഇല്ല, ആ അപ്പൊ പിന്നെ അങ്ങനെ മതി.
അങ്ങനെ മതി.
ഉം.
അച്ഛ ബോളി
ബോളി തിരുവനന്തപുരത്തൊക്കെ കുറച്ച് പേര് വരും.
ഈ ഭൂമി
അപ്പൊ മോളുടെ ആഗ്രഹം പോലെ ബോളി ആയിക്കോട്ടെ.
ആ ആ മന്ത്രിമാരൊക്കെ കാണും.
അച്ഛനും മോളൊക്കെ പറഞ്ഞേൽപ്പിച്ചേക്ക്.
എന്റെ പാർട്ടിയിലുള്ളവരൊക്കെ ഉണ്ടാവും, പിന്നെ ചില മന്ത്രിമാരൊക്കെ വരും.
ആ ഉണ്ടാവും ഉണ്ടാവും. ആ അതാണ്.
നീ എന്താ
പായസം.
ആ പായസം മൂന്നൂട്ടം, ഒന്ന് പാലട, പരിപ്പ്, പഴം.
ഓ പറടാ, വേണം നേന്ത്രപ്പഴം ആയിക്കോട്ടെ.
ഐ പൂവമ്പഴല്ലേ ഉപയോഗിക്കും?
ഞങ്ങൾ പറഞ്ഞു?
അല്ല, നേന്ത്രപ്പഴം നേന്ത്രപ്പഴം നല്ലത്.
അതെല്ലേ?
ആ
എന്നാ പിന്നെ നേന്ത്രപ്പഴാക്കാം.
ആ
ഈ എന്താ ഇവിടെ ശ്രദ്ധിച്ചിരിക്കണത്? നിന്നോടൊരു പണി പറഞ്ഞില്ല, അത് ചെയ്തൂടെ എനക്ക്?
ബിരിയാണിയുടെ കാര്യം പറഞ്ഞു. Biryani ഉണ്ടെങ്കിൽ സൂപ്പറാണ് കല്യാണത്തിന്,
ആ കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ അതൊക്കെ താല്പര്യമുള്ളവരുണ്ടേ.
പുതിയ ട്രെൻഡാ.
അതെ, Sadya മതി, പണിയെടുക്കട.
ആ, ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം കുട്ടിയെ, പപ്പടം നമുക്ക് വല്യപ്പടം വേണോ അതോ ചെറിയത് മതിയോ?
എന്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല.
ഏ,
അല്ല അല്ല, പപ്പടം ഇപ്പൊ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒക്കെ കണക്കന്നെ, രുചി ഒന്നും തന്നെയല്ലേ, രുചി വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല.
ഒന്ന് തന്നെയല്ലേ? അപ്പൊ നമുക്കൊരു മുന്നൂ മൂവായിരത്തഞ്ഞൂറ് ആള് അല്ലേ?
മൂവായിരത്തി അഞ്ഞൂറാവും.
അങ്ങനെ പിടിക്കുക. ആ നന്നാവും.
ഓക്കെ, ശരി ശരി.
എന്നാ ശരി. ഓ ആയിക്കോട്ടെ, സന്തോഷം.
ശരി.
ചേട്ടൻ എന്താണ്
ആ നല്ലതാ, റേഞ്ചില്ലേ ഇവിടെ. പാടാ ചാകാൻ നോക്കിയാണ്, പറഞ്ഞിട്ടിരിക്കണ്ടേടാ.
ഇത്? എനിക്കൊന്ന് ഞാൻ വിചാരിച്ചാ
പറഞ്ഞിട്ടുണ്ടെങ്കിലും വെറുതെ തന്നെയാണ് ചാകാൻ വേണ്ടി.
രാവിലെ മുതലേ ഇത് തന്നെയാണല്ലോ.
എന്താ നീ വല്ലതും വലിച്ചിട്ടുണ്ടാ?
എന്ത് വലിക്കാൻ
പിന്നെന്താ കണ്ണു മൂക്കൂല്ലാതെയാണ് വന്നിരിക്കണം.
ഇന്ന് പണിക്കോ എടുത്തും വീണെന്ന്.
എവിടെയാ പണി എനക്ക്?
നമ്മുടെ ആ പഞ്ചായത്ത് പ്രസിഡന്റ് Suguthan പുള്ളിയുടെ വീട്ടില്, ആ പുള്ളിയുടെ മോളുടെ കല്യാണം നടക്കാൻ പോവല്ലേ.
ഓ ശരി. ആ ആ ആ ഏത് പ്രസിഡന്റ് മോളുടെ കല്യാണമായാ?
ആ
അത് ശരി. ആ അപ്പൊ ഗംഭീരമായിരിക്കുമല്ലോ.
പിന്നെ പടക്ക് പരിപാടിയാ.
ആ ആ
ആ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, നമ്മ ഈ കല്യാണത്തിന് ബിരിയാണിയാണോ നല്ലത് അതാ സദ്യയാണോ?
ആ അതിപ്പോ ആളുകൾക്ക് തിന്നാൻ ഇഷ്ടമുള്ള ഏത് ഭക്ഷണം എന്ന് വെച്ചാൽ അത് കൊടുക്കണം. ബിരിയാണിയാണ് സ്റ്റൈലിപ്പ.
പ്രസിഡന്റ് അവിടെ Sadya വേണോ അതാ Biryani വേണോന്ന് ചർച്ചയായി.
ആ
മോന് Biryani, അപ്പൊ പ്രസിഡന്റ് Sadya.
ആ എന്തി
ഞാൻ ഇന്ന് Biryani എന്നൊരു അഭിപ്രായം പറഞ്ഞിട്ട് അവർ അംഗീകരിച്ചില്ല, അവർ സദ്യയാക്കി.
അതെ സദ്യയാണാ?
ആ എന്റെ അതേ അഭിപ്രായം പുള്ളിയുടെ മോനും ഉണ്ടായിരുന്നു. അപ്പൊ മറ്റേ അങ്ങനെ കഴുത്തിൽ തുണിയൊക്കെ ഇട്ട് മറ്റേ മുറുക്കണ മറ്റേ മറ്റേ പുള്ളി ഉണ്ടല്ലോ Sadya വെക്കണ, ആ അതന്നെ.
ആ ആ പുതിയിടം പുതിയിടം സത്യശീലന്റെ സദ്യയാണാ?
പുള്ളി അത് Biryani ക്യാൻസൽ ആക്കിയിട്ട് സദ്യയിൽ ഉറപ്പിച്ച്.
അയ്യോ, ഇയാളെന്ത് മെനക്കെട്ട ആളാണ്.
പുള്ളി ആ പ്രസിഡന്റും കൂടി.
അയാൾ പറഞ്ഞ സദ്യയാണ് വിളിച്ചു കൂട്ടിയ ആളുകൾ മുഴുവൻ കഴിക്കേണ്ടത്.
ഇതിപ്പോ എല്ലാരും പറഞ്ഞല്ലേ, ഇപ്പൊ Biryani ആണെങ്കിൽ എന്താ പൊള്ളിയല്ലേ?
എടാ Biryani അല്ലേ നല്ലത്.
ആ പുള്ളി പറയാ Biryani വെക്കാൻ പാടാണ്, പെട്ടെന്ന് കല്യാണത്തിന്റെ ഇടയിൽ തീർന്നു പോയാൽ എന്ത് ചെയ്യുന്നു. പിന്നെ
എന്ത് പാട്, അയാൾക്ക് അറിയാൻ പാടില്ല വെക്കാൻ.
ഈ പതിനാറ് കൂട്ടം കറിയും പായസവും ഇത്ര ഉണ്ടാക്കണ സദ്യയാണോ പാട് ബിരിയാണിയാണോ?
അതിന്റെ തന്നെയല്ലേ ഈ ഇല ഇട്ടിട്ട് ചപ്പും ചവറും പുല്ലും വൈക്കോലും ഒക്കെ വിളമ്പിയിട്ട് ക്ഷണിക്കപ്പെട്ടവരോട് തിന്നാൻ പറയണതിന് ആടും പശുവൊക്കെ തിന്നണ പോലെ.
ഞാനെന്ത് പറയണേ, ഞാൻ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് അവര് തള്ളിക്കളഞ്ഞു.
എടാ അത് ജാതി വിവേചനമാണ്, വേറെ ഒന്നുമല്ല. പണ്ട് ഈ സുഗതനെയും ശീതളനെയൊക്കെ ഉണ്ടല്ല ഈ പുതിയിടത്തിന്റെ വീട്ടുമുറ്റത്ത് കേറ്റൂലായിരുന്നു.
പ്രതികരിക്കണം. ഛേ,
എന്തിന് മുമ്പിൽ കൂടി വഴി നടക്കാൻ അനുവദിക്കുമായിരുന്നാ?
ജാതി വിവേചനമല്ലേ?
ആ
ആ, ഇപ്പൊ പുതിയിടം വെച്ച് വിളമ്പിയാലേ Suguthan കഴിക്കുള്ളൂ. പണ്ടിട്ട് നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പൊ Biryani തിന്നണവും മീൻ തിന്നണവനും Sadya കഴിക്കണവനും എല്ലാവരും കൂടി വോട്ട് ചെയ്തിട്ടല്ലേ ഇയാള് പ്രസിഡന്റ് ആയത്.
ആ ആണ്.
അപ്പൊ ഇയാളുടെ വീട്ടിലൊരു ആവശ്യം വരുമ്പോ എന്താ ചെയ്യേണ്ടത്?
ഞാനത് ആ ഒരു ഇതിലല്ലേ ഞാനൊരു അഭിപ്രായം പറഞ്ഞ അവിടെ.
ആ,
എന്നിട്ട് അവര് പാടെ തള്ളിക്കളഞ്ഞതിനാ.
അതിന് പണി കൊടുക്കണോ അത്?
പുള്ളി ഇപ്പൊ എലക്ഷന്റെ പരിപാടിക്ക് ഇപ്പം മീൻകറിയും കപ്പയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതേപോലെ ഇതിന് കല്യാണത്തിന് ഇപ്പൊ എല്ലാ കല്യാണത്തിനും വെറൈറ്റി.
ആ, എടാ ഇപ്പൊ ബീഫിന് എന്താ കുഴപ്പം? ബീഫ് എന്ത് തെറ്റാ ചെയ്തത്?
ആ അത്
ഇപ്പൊ നീ ഒരു കല്യാണ ആവശ്യത്തിന് ചെന്ന് അവിടെ കുറെ ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്, Sadya ഉണ്ട്.
ആ
നീ ഏത് തിന്നും?
ആ ബീഫിലല്ലേ പിടിക്കുള്ളൂ, പിന്നല്ലാതെ.
ബീഫല്ലേ കഴിക്കുള്ളൂ. ബീഫ് എന്ന് പറഞ്ഞാൽ ലോകം അംഗീകരിച്ച ഒരു ഭക്ഷണമാണ്.
ആ ഇല്ല.
എന്തെങ്കിലും കുഴപ്പം അതിനുണ്ടാ? പിന്നെ അത് കൊടുത്തെന്നോർത്ത് എന്താ ഇയാളുടെ മോൾക്ക് എന്ത് പറ്റും? കല്യാണം മുടങ്ങുമോ? ഇതിനൊരു പണിയുണ്ട്.
ആ എന്താ
നീ ഒരു പണി ചെയ്തേ. ഇത് നമ്മൾ പ്രതികരിക്കണം, ഇതങ്ങനെ അനുവദിക്കാൻ പറ്റില്ല. നീ വീഡിയോ ഒന്ന് എടുത്തേ, ഞാൻ പറഞ്ഞ വീഡിയോ ഒന്ന് എടുത്തേ.
എന്താ വീഡിയോ? ആ ശരി തരാം. പൊളിക്കോ?
നീ അത് എടുക്ക്. ഇത് അനുവദിക്കാൻ പറ്റില്ല. നമ്മൾ ഈ പീഡിയറാത്തിരിക്കുമ്പേ.
ആ ആ പറഞ്ഞോളി.
പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സുഗുതന്റെ മകളുടെ കല്യാണം നടക്കുകയാണല്ലോ. ഈ വിവാഹത്തിന് പഞ്ചായത്തിലെ മുഴുവൻ നാനാജാതി മതസ്ഥരെയും അദ്ദേഹം ക്ഷണിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ കല്യാണത്തിന് ക്ഷണം സ്വീകരിച്ചെത്തുന്നവർക്കെല്ലാം പുതിയിടം Sathyasheelan തീരുമാനിക്കുന്ന ഭക്ഷണമാണ് കഴിക്കേണ്ടത് എന്നാണ് Suguthan പ്രസിഡന്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രസിഡന്റിന്റെ വീട്ടിൽ പ്രസിഡന്റും മകനും തമ്മിൽ ഉഗ്രമായ തർക്കം നടക്കുകയെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇറച്ചി കൊടുക്കണമെന്ന് മോനും പച്ചക്കറി കഴിച്ചാൽ മതിയെന്ന് പ്രസിഡന്റും നിലപാടിന്റെ ഭാഗമായി പച്ചക്കറി തന്നെ നടത്താൻ പുതിയിടം സത്യശീലനെ ചുമതലപ്പെടുത്തിയിട്ടാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ ജാതി വിവേചനം, ഒരു ജാതിയുടെ ഭക്ഷണം മറ്റു മുഴുവൻ ആളുകളും കഴിച്ചോളണമെന്ന് പറയുന്നത് തന്നെ നവോത്ഥാനത്തിന് എതിരായ ഒരു മെസ്സേജാണ് പകർന്നു നൽകുന്നത്. അതുകൊണ്ട് ഈ പ്രസിഡന്റിന്റെ വീട്ടിൽ നടക്കുന്ന മകളുടെ കല്യാണം ബഹിഷ്കരിച്ചുകൊണ്ട് ഇത്തരം നിലപാടുകൾക്കെതിരെ, ജാതി വിഭാഗീയതക്കെതിരെ ശക്തമായ താക്കീത് കൊടുക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. എങ്ങനെയുണ്ട് നോക്കട്ടെ.
അത് പൊളിച്ച്. എന്താ സംഭവം ഇത് ഇനി?
ഇത് ഇപ്പൊ തന്നെ ഫേസ്ബുക്കിൽ ഇട്ടാലേ കാര്യങ്ങൾ തീരുമാനമായിക്കോളും, ആളുകൾ ഇതുമ്മ തൂങ്ങിക്കോളും.
ആ ആ ഇങ്ങനെയൊക്കെ പറ്റുമല്ലേ?
ഇങ്ങനെയൊക്കെ പറ്റുമെന്ന് പറഞ്ഞാലേ നമ്മൾ ഈ പീഡിയത്തിനേൽ ഇരുന്നിട്ട് ഇതുപോലത്തെ നമ്പർ കാണിച്ചാലേ നമ്മളിവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് ആളുകൾ അറിയുള്ളൂ.
അത് ശരിയാ.
അല്ലെ പ്രസിഡന്റിന്റെ കല്യാണം മാത്രം ജനം അറിയും, നമ്മളറിയേയില്ല.
പ്രതികരിക്കാൻ ഇതിനൊക്കെ ബിരിയാണിക്കെതിരെയൊക്കെ പ്രതികരിക്കാൻ ആള് വേണ്ടേ?
അങ്ങാട് പറക്കട്ടെ, അങ്ങാട് വിട്ടിട്ടുണ്ട്.
ആ ആണല്ലേ?
ആ, ഇതുമ്മ തൂങ്ങിക്കോളും. ആ, അതെ, ഒരുത്തൻ തൂങ്ങിയതമ്മ. ഒരു ജാതി വിവേചനം, ഭക്ഷണത്തിലെ ജാതി നമ്മൾ തിരിച്ചറിയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അവിടെ കല്യാണത്തിന് ക്ഷണം സ്വീകരിച്ചെത്തുന്നവർക്കെല്ലാം പുതിയിടം Sathyasheelan തീരുമാനിക്കുന്ന ഭക്ഷണമാണ് കഴിക്കേണ്ടത് എന്നാണ് Suguthan പ്രസിഡന്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രസിഡന്റിന്റെ വീട്ടിൽ പ്രസിഡന്റ് മകനും തമ്മിൽ ഉഗ്രമായ തർക്കം നടക്കുകയെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇറച്ചി കൊടുക്കരുത്, മോനും പച്ചക്കറി കഴിച്ചാൽ മതിയെന്ന് പ്രസിഡന്റ് നിലപാടിന്റെ ഭാഗമായി പച്ചക്കറി തന്നെ നടത്താൻ പുതിയിടം സത്യശീലനെ ചുമതലപ്പെടുത്തിയിട്ടാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ ജാതി വിവേചനം, ഒരു ജാതിയുടെ ഭക്ഷണം മറ്റു മുഴുവൻ ആളുകളും കഴിച്ചോളണമെന്ന് പറയുന്നത് തന്നെ നവോത്ഥാനത്തിന് എതിരായ ഒരു മെസ്സേജാണ് പകർന്നു നൽകുന്നത്. അതുകൊണ്ട് ഈ പ്രസിഡന്റിന്റെ കല്യാണം ബഹിഷ്കരിച്ചുകൊണ്ട് നമ്മൾ ഇതിന് ശക്തമായ താക്കീത് നൽകണമെന്നാണ് എനിക്ക്
ഏതവൻ?
ഓ
പറയാനുള്ളത്. എന്റെ അഭിപ്രായം ശരിയാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഈ മെസ്സേജ് ബാക്കിയുള്ളവർക്ക് മുഴുവൻ എത്തിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം നിങ്ങളെ
ശീതള, ആ വന്നേ.
എന്താ
ഓർമ്മപ്പെടുത്തുന്നു.
ഇത് നോക്കണം നീ.
നന്ദി, നമസ്കാരം.
എന്താ
ഏത് നേരം ഫോണിൽ നോക്കണല്ലേ, ഇതൊന്നും കണ്ടില്ലേ നീ?
ആ എന്താണ്
ഇതേതവൻ?
ഇവൻ ഇവിടെ?
ഏട്ടാ, ആദ്യം തൊട്ട് ആ വീഡിയോ ഒന്ന് നോക്ക്.
ഏ ഇവിടെ
ഇത് കാണാതെ എന്തൊക്കെ തെമ്മാടിത്തര പറയണ നോക്ക്.
അവിടെ കല്യാണത്തിന് ക്ഷണം സ്വീകരിച്ചെത്തുന്നവർക്കെല്ലാം പുതിയിടം Sathyasheelan തീരുമാനിക്കുന്ന ഭക്ഷണമാണ് കഴിക്കേണ്ടത് എന്നാണ് Suguthan പ്രസിഡന്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രസിഡന്റിന്റെ വീട്ടിൽ പ്രസിഡന്റും മകനും തമ്മിൽ ഉഗ്രമായ തർക്കം നടക്കുകയെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
എന്ത് ഇവൻ ഇവിടെ ഇവിടെ അവിടെ ഒക്കെ കാണാറുള്ള ഒരുത്തനാണുള്ളത്. ഇതെന്ത് ഇവനെന്താ പ്രശ്നം? ഇത്
അതാ അതാ ഞാൻ പറഞ്ഞു, ഇവനെന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കണേ?
ഇതെങ്ങനെ ഇവനറിയണത് ഇതൊക്കെ ഈ വക കാര്യങ്ങള്?
ആ ഇതിപ്പോ അനുവേട്ടൻ പറഞ്ഞിട്ട് അനുവേട്ടൻ അയച്ചെന്നോ?
അവിടെ നിന്ന് വെച്ചെന്നാ
ഒന്നാമത് ഈ മറ്റേ ഇറച്ചിനും ഭക്ഷണത്തിന് തർക്കണ്ടായതൊക്കെ നീ എന്തിനാ നാട്ടുകാരോട് പറയാൻ പോയി?
അച്ഛനെന്തേ പറയണേ? ഞാൻ നാട്ടുകാരുടെ അടുത്ത് പോയി പറയാൻ നിൽക്കണോ?
പിന്നെ അങ്ങനെ ഇവനിത് അറിഞ്ഞെന്ന്
എനിക്കെങ്ങനെ അറിയുന്ന അതിനെ ഞാൻ ചോദിക്കണേ.
അച്ഛ എന്തത്?
എന്തൊരു കഷ്ടത്. ഇതിപ്പോ ഞാൻ പോയിട്ട് പറഞ്ഞാൽ മതിയായോ? വീട്ടിൽ നമ്മൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായങ്ങൾ പറയുന്നല്ലാണ്ട് ഇതൊക്കെ നാട്ടുകാരുടെ അടുത്ത് പോയി പറയോ ഞാൻ?
അതെ, നീ അവനെ വിളിച്ചു പറയേ, അത് രാഷ്ട്രീയത്തിൽ എന്നോടുള്ള വൈരാഗ്യമുള്ള ആരെങ്കിലും ചെയ്താവെന്ന് പറ.
ഇത് അങ്ങനെ തന്നെ. ഒന്നാമത്തെ കാര്യം, അന്ന് നമ്മൾ സംസാരിക്കുമ്പോ പിന്നെ പോയി പുതിയട ഉണ്ടായിരുന്നു. ഇനി അയാൾ എവിടെയെങ്കിലും പോയി പറയൂ. അല്ലാതെ
അപ്പൊ അയാൾ പച്ചക്കറി വെക്കണതിനെതിരല്ലേ ഈ പ്രശ്നം പറയണത്? അപ്പൊ പിന്നെ അയാൾ ഇതിന് നിൽക്കുവോ?
അല്ല, ഇത് എങ്ങനെ അറിഞ്ഞെന്നുള്ള ഞാൻ ചോദിക്കണത്.
കാര്യം പറഞ്ഞാലും പ്യാരി ഉടായ്പാണെങ്കിൽ ഈ പറഞ്ഞതിലൊക്കെ കാര്യമുണ്ട്. വാസ്തവമുള്ള കാര്യമാണ് പ്യാരി പറഞ്ഞത്.
പ്യാരിയിട്ട വീഡിയോ കറക്റ്റാണ്.
അതെ,
ആ അതുകൊണ്ടാ അത് എല്ലാരും കാണണത്.
ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ ബീഫ് ഇല്ലാണ്ടും ഇച്ചിരി ചിക്കൻ കാലൊക്കെ ഇല്ലാണ്ട് അവരെങ്ങനെ കഴിക്കണ?
ഇല്ല ഇല്ല, ഞാൻ അങ്ങോട്ട് ആ ഞാൻ ലൈബ്രറിക്ക് വരാം.
അയാൾ ചെല്ലുന്ന വീട്ടിൽ നിന്നെല്ലാം അന്ന് ചിക്കൻ കാലും വേണം. എന്നാ അഞ്ച് പൈസ തൊട്ട് വീട്ടുകാർക്ക് കൊടുക്കത്തില്ല.
അതെ അതെ അതന്നെ, അതാ അതാ ഞാൻ പറയുന്നത്.
ആയിക്കോട്ടെ, പഞ്ചായത്ത് പ്രസിഡന്റ് ആവുമല്ലോ, പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ
എന്താണ് രാഘവട്ട, എന്താ ചർച്ച?
മൊയ്തൊക്കെ പ്യാരിട്ട വീഡിയോ കണ്ടില്ലേ?
ആ ഞാൻ കണ്ട്.
അവൻ പറഞ്ഞ കറക്റ്റ് കാര്യല്ലേ? അതാണ്, അതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്നു.
ഓന് ഭ്രാന്താണ് കണ്ണ.
എന്ത് ഭ്രാന്ത്?
എന്ത് ഭ്രാന്ത്?
ഇതെന്താണ്?
തരക്കടില്ല.
എന്താ നിങ്ങൾ പറയണ? ഓൻ വേണ്ടാത്ത പറഞ്ഞുണ്ടാക്കില്ലേ?
എന്ത് വേണ്ടാത്തത്?
ഇതാണ് ഇപ്പൊ ഇവിടെ പ്രശ്നം. എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞ അപ്പ വേണ്ടാത്തായി.
ഒരു ന്യായം പറഞ്ഞല്ലേ?
എന്താ നിങ്ങൾ പറഞ്ഞ? ഓൻ വരുന്ന ആളാവാൻ വേണ്ടിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടല്ലേ?
ഏ അങ്ങനെ പറയല്ല മാഷേ, അതൊരു ഒരു ശരിയല്ല.
ഏ പിന്നെന്താ?
ഓനത് ഒരു വസ്തുതയാന്ന് ഓനാ ചൂണ്ടിക്കാണിച്ചു.
ഒരു വസ്തുതയില്ല.
ഏ പിന്നെന്തെന്ന്?
നിങ്ങൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഒരാൾ ഒരു കല്യാണത്തിന് ക്ഷണിച്ചാൽ അയാളെ വീട്ടിൽ നിന്ന് ഞമ്മക്ക് എന്ത് തരുന്നു അത് തിന്നിട്ട് ഇങ്ങോട്ട് പോരുക.
വരുന്നവരുടെ വരുന്നവരുടെ സംതൃപ്തിയല്ലേ നോക്കണ്ടേ?
അങ്ങനല്ലല്ല, പ്രായോഗികമായിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക.
ആ
ഒരു കല്യാണത്തിന് ഒരു വീട്ടിലേക്ക് ആളെ ഒരു പത്ത് മൂവായിരത്തി അഞ്ഞൂറ് ആൾക്കാർ കല്യാണത്തിന് വരും. ഈ മൂവായിരത്തി അഞ്ഞൂറ് ആൾക്കാർക്ക് നോൺ വെജ് കൊടുക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണത്.
പിന്നെ ഈ Sadya വിളമ്പണ അതിലും വലിയ ബുദ്ധിമുട്ട്.
പിന്നെ
പതിനെട്ട് തരം കറി, ഈ പാവക്ക അരച്ചേട്ട കൈപ്പള്ള കറി, അങ്ങനെ ഒരു പത്ത് പതിനെട്ട് കറി ഇങ്ങനെ വിളമ്പണം.
ഇതാകുമ്പോ മൂന്നാല് ഐറ്റത്തിന്റെ കാര്യമല്ലേ ഉള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ഈ നോൺ വെജ് കൊടുക്കാന്ന് പറഞ്ഞ് ഇപ്പൊ ചിക്കനാണ് കൊടുക്കണത്.
ഇതാകുമ്പോഴുണ്ടല്ലോ. ആ ആ
നിങ്ങൾ ചിക്കൻ കുട്ടികൾ നിങ്ങൾക്ക് ബീഫ് അവിടെ കിട്ടുമോ? കിട്ടുമോ?
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള എടുക്കാല്ല, പച്ചക്കറി, വെജിറ്റബിള്.
അതിനല്ലേ
ഓ, എല്ലാം ഉണ്ടാക്കി വെക്കുക. ആ പ്യാരിജാതന്റെ വാക്കും കേട്ടിട്ട് അതിന് വേറെ കുടി പഠിക്കാൻ നിങ്ങൾ നിൽക്കണ്ട.
എന്തുണ്ട് പിന്നെ പ്യാരിജാതന്റെ വാക്ക് കേട്ടൊന്നല്ല, ഞാൻ
പിന്നെ അത് നടക്കണ കാര്യമൊന്നുമില്ല. പിന്നെ
അല്ല, അതുകൊണ്ടല്ല
ന്യായം തോന്നിയോണ്ട് നമ്മ
എപ്പോ നോക്കിയാലും ഇതൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കും.
രാഘവേട്ട, അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് സുഗതേട്ടന്റെ മോളെ കല്യാണ, നമ്മളെ കല്യാണത്തിന് വിളിച്ച് അവിടെ ചെന്നു മൂപ്പർ എന്താണോ തരുന്നത് അത് തിന്നിട്ട് ഇങ്ങോട്ട് പോരുക.
ആ
അല്ലാണ്ട് അവിടെ പോയിട്ട് എനിക്ക് ചിക്കൻ വേണം, ബീഫ് വേണം, ഓന് മറ്റേത് വേണം, ഓന് താറാവർച്ചി വേണം എന്നൊന്നും പറയാൻ മാത്രം അങ്ങനെ പറയരുത് നമ്മള്.
അങ്ങനെ വിളിക്കരുത്,
അങ്ങനൊന്നും ആവില്ല. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന്
അവരുടെ സൈഡ് നിൽക്കല്ലേ.
വിളിക്കരുത്.
ഞങ്ങൾ പോകുന്നില്ല കല്യാണത്തിന്.
നമ്മളെ
നമ്മുടെ പിള്ളേരൊന്നും ഇപ്പൊ ഈ ബീഫൊന്നും ഇല്ലാണ്ട് കഴിക്കല ചേട്ടാ. ഈ ചിക്കനൊക്കെ ഒന്ന് അടിച്ചു കഴിക്കണമെങ്കിൽ
അയ്യോ അയ്യോ അയ്യോ
ഞങ്ങൾ പോകുന്നില്ല.
അല്ലാണ്ട് അല്ലെങ്കിൽ വിളിക്കരുത്. ഇവനെ പച്ചക്കറി കൂട്ടി മുരിങ്ങാക്കോല് കഴിക്കോടാ നീ.
അതാണ് ഇത്.
അവനറിയാൻ പാടില്ല മുരിങ്ങാക്കോല് എന്താണെന്ന്.
ഇതെല്ലാ വീട്ടിലും നടത്തണം. നിങ്ങളെ വീട്ടിലും കല്യാണം വരുന്നുണ്ട്.
പിന്നെ.
അപ്പൊ അവിടെ ചോദിക്കും ആൾക്കാരാ
അതല്ല അത്.
ആ.
കൊടുക്കണ്ടേ.
Marimayam.